Three കിങ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടങ്കഥകളാണ് ഈ വീഡിയോയിൽ. ആയിരം വള്ളി പെണ്ണുങ്ങൾക്ക് അരുമവള്ളി.
ഉത്തരം തലമുടി. തലമുടി.
അടുത്ത ചോദ്യം നോക്കാം. ആരും കേറാ മരത്തിൽ തുഞ്ചത്തെത്തും ഇത്തിരി കുഞ്ഞൻ.
ഉത്തരം പുളിയുറുമ്പ്.
അടുത്ത ചോദ്യം. കാട്ടിലെ കുട്ടിയാനയ്ക്ക് എല്ലില്ല. കാട്ടിലെ കുട്ടിയാനയ്ക്ക് എല്ലില്ല.
ഉത്തരം അട്ട.
ഇനി നമുക്ക് അടുത്ത കടങ്കഥയിലേക്ക് പോകാം. കാട്ടിലിറ്റിറ്റ് ചോര. കാട്ടിലിറ്റിറ്റ് ചോര.
ഉത്തരം മഞ്ചാടിക്കുരു.
മഞ്ചാടി കുരുവാണ് ഉത്തരം. ഇനി അടുത്ത ചോദ്യം. കിഴക്കേ പുറത്ത് വാഴ വെച്ചു, പടിഞ്ഞാറേ പുറത്ത് കുല വെട്ടി.
ഉത്തരം സൂര്യൻ.
ഓക്കെ, ഇനി അടുത്ത ചോദ്യം. കാള കിടക്കും കയറോടും. കാള കിടക്കും കയറോടും.
ഉത്തരം മത്തൻ.
ആശാരി മൂശാരി തൊടാത്ത തടി, വെള്ളത്തിലിട്ടാൽ ചീയാത്ത തടി.
ഉത്തരം ചീങ്കണ്ണി.
ചീങ്കണ്ണി. അടുത്ത ചോദ്യം. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോകും.
ഉത്തരം തീ.
തീയ്, തീ, അഗ്നി, തീ. അടുത്ത ചോദ്യം. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ. എട്ടല്ലൻ കുട്ടപ്പൻ ഒറ്റക്കാലൻ ആരാണ്?
ഉത്തരം കുട.
കുട. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു ചെറ്റപ്പുരയുള്ളത് കെട്ടാൻ കഴിയുന്നില്ല. ഒരു ചെറ്റപ്പുരയുള്ളത് കെട്ടാൻ കഴിയുന്നില്ല.
ഉത്തരം ആകാശം.
ആകാശം. ഓടി നടക്കും പറന്നു നടക്കും തീപ്പന്തം. ഉത്തരം
മിന്നാമിനുങ്ങ്.
ഓ, ഓടി നടക്കുന്ന തീപ്പന്തം മിന്നാമിനുങ്ങാണ്. അടുത്ത ചോദ്യം. ഒരാൾ കണ്ണു തുറന്നു ഉറങ്ങുന്നു. ഒരാൾ കണ്ണു തുറന്നുറങ്ങുന്നു.
ഉത്തരം മീൻ.
മീൻ, മത്സ്യം, ഫിഷ്. ഒരു ഭരണിയിൽ രണ്ട് അച്ചാർ.
ഉത്തരം മുട്ട.
മുട്ട. ആയിരം അറയ്ക്കകത്ത് ഒരു വെള്ളിത്തൂണ്. ഉത്തരം വാഴപ്പിണ്ടി.
വാരപ്പിണ്ടി.
അടുത്ത ചോദ്യം. ആളൊരു കുള്ളൻ, നിലവിളി ഒരു അമ്പതു കാതം കേൾക്കും. ആരാണ്?
കതിന.
കതിന. അമ്പലത്തിലെ കതിന കേട്ടിട്ടില്ലേ? കതിന. ഇത്തിരി മുറ്റത്ത് അഞ്ചു കാവൽക്കാർ. ഉത്തരം പറയൂ.
കൈവിരലുകൾ.
അടുത്ത ചോദ്യം, ഇടത്തോട്ടിൽ കരിമീൻ. ഇടത്തോട്ടിൽ കരിമീൻ.
ഉത്തരം കണ്ണിലെ കൃഷ്ണമണി.
കണ്ണിലെ കൃഷ്ണമണി. ആരോടും മല്ലടിക്കും മല്ലൻ വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ആരാണ്?
ഉത്തരം അഗ്നി അല്ലെങ്കിൽ തീ.
അടുത്ത ചോദ്യം, ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ പത്തായിരം പാമ്പുകൾ പിന്നാലെ. അതാണ് ഈ ഏതാ ഈ പാമ്പുകള്?
ഉത്തരം തലമുടി.
തലമുടി. ഇവിടെ ഞെക്കിയാൽ അവിടെ കത്തും. അതെന്തോ സാധനം?
ഉത്തരം ഇലക്ട്രിക് ബൾബ്.
Electric bulb. ഓ, നമ്മൾ ലൈറ്റ് ഇടുമ്പം കത്തുമല്ലോ, അതാണ്. ലൈറ്റിന്റെ സ്വിച്ച് ഇടുമ്പോൾ കത്തും. ഇനി നമുക്ക് അടുത്ത ചോദ്യം, ഇത്തിലൊന്ന് കൊണ്ടകം നിറഞ്ഞു. ഇത്തിലൊന്ന് കൊണ്ടകം നിറഞ്ഞു.
ഉത്തരം വിളക്ക്.
വിളക്ക്. അടുത്ത ചോദ്യം, ഇരുവരി മുല്ലപ്പൂക്കൾ. ഇരുവരി മുല്ലപ്പൂക്കൾ.
ഉത്തരം പല്ല്.
പല്ല്. മുല്ലപ്പൂക്കളെ പോലുള്ള പല്ലാണോ?
അല്ല.
പിന്നെ ഉറക്കമുണ്ട് കണ്ണടക്കില്ല. ഉറക്കമുണ്ട് കണ്ണടക്കില്ല.
ഉത്തരം മീൻ.
ആരാ? മീൻ. മത്സ്യം, മീൻ. ഇരുട്ട് കോരി വെയിലത്തിട്ടു. ഇരുട്ട് കോരി വെയിലത്തിട്ടു. എന്താണത്? എള്ള് ഉണക്കാൻ വെയിലത്തിടുക. എള്ളിനെയാണ് ഇരുട്ടെന്ന് പറയുന്നത്. കറുത്ത നിറമല്ലേ? അടുത്ത ചോദ്യം, ഒരമ്മ പെറ്റ മക്കളെല്ലാം മുക്കണ്ണന്മാർ.
ഉത്തരം തേങ്ങ.
തേങ്ങ. മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞ ആരാണ്? തേങ്ങയാണ്. ഒരമ്മയുടെ മക്കളെല്ലാം തൊപ്പിക്കാര്.
ഉത്തരം അടയ്ക്ക.
അടയ്ക്ക. തൊപ്പിക്കാര് അടയ്ക്ക. ഒരമ്മ എന്നും വെന്തു നീ വെന്തും നീറിയും.
ഉത്തരം അടുപ്പ്.
ഓ, വെന്തും നീറിയുമുള്ള അമ്മ അടുപ്പ്. ഒരമ്മ കുളിച്ചു വന്നപ്പോൾ മേലാകെ ചൊറി. എന്തായിരിക്കും?
ഉത്തരം പപ്പടം.
യെസ്, പപ്പടം. അടുത്ത ചോദ്യം, ഒരു പറ അരിയും തേങ്ങാപ്പൂളും.
ഉത്തരം ചന്ദ്രനും നക്ഷത്രങ്ങളും.
ചന്ദ്രനും നക്ഷത്രങ്ങളും. ഒരു ഭരണി നിറയെ ചാരം. ഒരു ഭരണി നിറയെ ചാരം.
ഉത്തരം കുമ്പളങ്ങ.
കുമ്പളങ്ങ. ഒരമ്മയുടെ മക്കളെല്ലാം ചെമ്പൻ പട്ടാളം.
ഉത്തരം പുളിയുറുമ്പ്.
പുളിയുറുമ്പ്. ചെമ്പൻ പട്ടാളം, പുളിയുറുമ്പ്. ഒരാനയെ വേണമെങ്കിൽ തളയ്ക്കാം, പക്ഷേ ജീരകം പൊതിയാൻ ഇലയില്ല.
ഉത്തരം പുളിമരം.
പുളിമരം.
കയ്യിൽ കയറി മെയ്യിലൊളിച്ചു. അതാരാ? കയ്യിൽ കയറി മെയ്യിലൊളിച്ചു.
ഉത്തരം ചോറുരുള.
ചോറുരുള. ഓക്കെ, നമ്മൾ ആഹാരം കൈവച്ച് ഉരുട്ടിയെടുത്ത് നമ്മൾ ശരീരത്ത് പോവും. കണ്ണു രണ്ടല്ല മൂന്നുണ്ട്, എന്നിട്ടും കുരുടൻ. മൂന്ന് കണ്ണുള്ള കുരുടൻ ആരാണ്?
ഉത്തരം തേങ്ങ.
തേങ്ങ. മുക്കണ്ണൻ, അതല്ലേ തേങ്ങ. ആയിരം ഓമനകൾക്ക് ഒരരഞ്ഞാൺ.
ഉത്തരം ചൂല്.
ചൂല്. ആയിരം ഓമനകൾക്ക് ഒരരഞ്ഞാൺ ചൂല്. അടിക്കാത്ത മുറ്റത്തിന്റെ പേര് ചൊല്ലാമോ?
ഉത്തരം ആകാശം.
ഉം, ആകാശം. അടിക്കാത്ത മുറ്റത്തിന്റെ പേര് ആകാശം. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ഉത്തരം ത്രാസ്.
ത്രാസ്.
അകത്തു നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം ക്യാമറ.
ക്യാമറ.
അങ്ങേ വീട്ടിലെ മുത്തശ്ശിക്ക് ഇങ്ങേ വീട്ടിൽ മുറ്റമടി. എന്താണ് ഉത്തരം?
മുളയുടെ തലപ്പ്.
മുളയുടെ തലപ്പ്. അകത്ത് തിരിയിട്ടു പുറത്തു മുട്ടയിട്ടു. എന്താണത്?
കുരുമുളക്.
കുരുമുളക്. അകത്ത് തിരിയിട്ടു പുറത്ത് മുട്ടയിട്ടു, കുരുമുളക്. അകത്ത് രോമം പുറത്തിറച്ചി. അതെന്താണ്? അകത്ത് രോമം പുറത്തിറച്ചി.
മൂക്ക്.
മൂക്ക്. ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. വേലിന്മേൽ നുറുങ്ങരി.